ഹായ് ഫ്രണ്ട്സ്, Wintalks പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ താഴേക്കോടാണ്. ഇവിടെ സഞ്ജീവനി കുടുംബശ്രീ യൂണിറ്റിൻ്റെ മുമ്പിലാണ് എത്തിയിട്ടുള്ളത്. കേരളത്തിലെ ആദ്യ ഫുള്ളി ഓട്ടോമാറ്റിക് ന്യൂട്രിമിക്സ് യൂണിറ്റാണ് സഞ്ജീവനി. ഇവരുടെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലൂടെ നാം കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ എൻ്റെ കൂടെയുള്ളത് മറിയാമ്മ ചേച്ചിയാണ്. നമുക്ക് അവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം ഈ യൂണിറ്റിലെ വിശേഷങ്ങളും എങ്ങനെയാണ് ഇവിടെ ആ, പൊടികൾ ഉണ്ടാക്കുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. നമ്മൾ എങ്ങനെയാണ് ഇവിടെ ഏ, പൊടികളൊക്കെ ഉണ്ടാക്കുന്നത്?
ഇവിടെ നമ്മൾ കുഞ്ഞു കുട്ടികൾക്കുള്ള പൊടികളാണ് ഉണ്ടാക്കുന്നത്.
ഉം.
അംഗനവാടി കൂടെ കൊടുക്കുന്ന അമൃതം.
ഉം.
അത് വള എങ്ങനെ എത്ര നീറ്റായിട്ട് ചെയ്യാൻ കഴിയുമോ എന്ന് ഞങ്ങൾ ആദ്യമൊക്കെ തൊട്ട് ആലോചിച്ചുകൊണ്ടിരുന്നതാണ്.
ഉം. ഉം.
ആദ്യം നമ്മൾ കൈകൊണ്ടായിരുന്നു എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
അത് അങ്ങനെ ആലോചിച്ചും നമ്മുടെ കഷ്ടപ്പാടിൻ്റെ ഒരു പ്രതിഫലമായിട്ടിപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക് മെഷീൻ വെച്ച് ഒരു സാധനവും കൈകൊണ്ട് തൊടാതെ ഉണ്ടാക്കി കുട്ടികൾക്ക് ഹൈജീനിക്കായിട്ട് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്.
ഉം. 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 സാധിക്കുന്നുണ്ട്.
ഞങ്ങൾ രണ്ടായിരത്തി ആറിൽ തുടങ്ങിയതാണ് ഈ യൂണിറ്റ്. രണ്ടായിരത്തി ആറിൽ തുടങ്ങിയത് വളരെ ചെറിയ മിഷനറികളും, ആദ്യമൊന്നും മിഷനറിയും പറയാൻ പറ്റില്ല, കൈകൊണ്ട് വറുത്ത് ചട്ടിയൊക്കെ വെച്ച് വറുത്ത് ഏതെങ്കിലും മില്ല് വാടകയ്ക്ക് എടുത്ത് രാത്രി അവിടെ കൊണ്ടുപോയി പൊടിച്ച് കരണ്ടൊന്നും കിട്ടാത്തടത്ത് ആരുടെയെങ്കിലും വീടുകൾ സെലക്ട് ചെയ്ത് അവിടെ പോയിരുന്ന് പാക്കാക്കിയാണ് നമ്മളിത് തുടക്കം തുടങ്ങിയത്. അതിൽ നിന്ന് വ്യത്യസ്തപ്പെട്ട് വ്യത്യസ്തപ്പെട്ട് നമ്മളൊരു ചെറിയ മിഷനറികളോടുകൂടി ചെറിയൊരു യൂണിറ്റ് തുടങ്ങി. ആ യൂണിറ്റ് നമ്മൾ ഒരുപാട് സാലറി ഒന്നും എടുക്കാതെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ബുദ്ധിമുട്ടി മുന്നോട്ട് വന്ന് അപ്പോഴാണ് ഞങ്ങൾക്കിങ്ങനെ ഒന്ന് നല്ല രീതിയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുവെച്ചാൽ ഞങ്ങളെല്ലാവരും സാധാരണ സ്ത്രീകളായിരുന്നു. എല്ലാവരും കുടുംബം നോക്കുന്ന വനിതകളായിരുന്നു അധികവും. അപ്പോൾ അവർക്കൊക്കെ ഒരു കുടുംബം നോക്കണമെങ്കിൽ ഇതിൽ നിന്നുള്ളൊരു ബെനിഫിറ്റ് കിട്ടിയാലല്ലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഞങ്ങൾക്ക് കിട്ടുന്നതിനോടൊപ്പം കുഞ്ഞുങ്ങൾക്കത് അത്രയും ഹൈജീനിക്കായി കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിനുവേണ്ടി ഞങ്ങൾ അക്ഷീണം പരിശ്രമിച്ചു. എ എഫിൻ്റെ ഒരു ലോണിന് വേണ്ടി നടന്നു. ഒന്നര കോടി രൂപയുടെ ലോണെടുത്തു. ഇതോടുകൂടി വലിയൊരു മിഷനറിയോടുകൂടി യൂണിറ്റ് തുടങ്ങി. ഇതിനെല്ലാം ചുക്കാൻ പിടിക്കാൻ ഞങ്ങളുടെ ഒരു നേതാവെന്ന് പറഞ്ഞ പോലെ സൽമത്താത്ത ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു അവളുടെ ഒരു തൻ്റെ ഇടം കൊണ്ട് തന്നെയാണ് ഈ യൂണിറ്റ് ഈ വിധത്തിൽ ഇത്രയും ഹൈജീൻ ഇതിൽ വന്നിരിക്കുന്നത്. അത് ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയുന്നില്ല. ഞങ്ങളൊക്കെ അവളുടെ പിന്നിലുണ്ടെന്നല്ലാതെ ഇതിന് മുന്നോട്ടിറങ്ങാനും ഇതിൻ്റെ പ്രവർത്തനവും എവിടെ ആരെ കാണാൻ പോകണമെങ്കിലും എന്തിനും തയ്യാറായി ഞങ്ങളോടൊപ്പം നിന്നതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇന്ന് ഈ യൂണിറ്റ് ഈ നിലയിൽ എത്തിക്കാൻ കഴിഞ്ഞത്. ഞങ്ങളിപ്പോൾ വറക്കുന്നത് മാത്രം കൈകൊണ്ട്, അതൊക്കെ തൂക്കിയാൽ ഈ ഇതിനകത്ത് എല്ലാ മെറ്റീരിയലും ഇടും. അതായത് സോയ, പഞ്ചസാര, ഗോതമ്പ്, കടലപ്പരിപ്പ്, നിലക്കടല എല്ലാം ഇതിലിട്ടാൽ ഇതിങ്ങനെ ഓണാക്കി കഴിഞ്ഞാൽ നേരെ ഈ കൺവെയറിൽ കൂടെ കയറി ആദ്യത്തെ ഒരു സ്റ്റോറേജിലെത്തും. അവിടുന്ന് ബ്ലെൻഡ് ചെയ്ത് രണ്ടാമത്തെ സ്റ്റോറേജിൽ വരും. അവിടുന്ന് ബ്ലെൻഡ് ചെയ്ത് താഴത്ത് പൊടിക്കുന്ന സ്റ്റോറേജിൽ വരും. ഇതെല്ലാം ഇരുന്നൂറ് കിലോ വീതമാണ് കയറുന്നത്. ഒറ്റ ഒരു നൂറ് കിലോ അല്ല, ഇരുന്നൂറ് കിലോ വീതം. അങ്ങനെ ആറ് ആ മൂന്നെണ്ണം നിറഞ്ഞു കഴിയുമ്പോൾ ആറ് കിൻഡൽ സാധനം അവിടെ എത്തിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഹാമർ മില്ല് ഓഫ് ഓണാക്കും, പൊടിക്കാൻ തുടങ്ങും. അതങ്ങനെ പൊടിച്ചാൽ ഷിഫ്റ്റ് ചെയ്ത് പൊടിക്കുന്നതൊക്കെ അപ്പം തന്നെ ഷിഫ്റ്റ് ചെയ്ത തരി ഒക്കെ മാറ്റി അവിടുന്ന് കയറി കൺവെയർ വൽ ഏറ്റവും മുകളിലത്തെ കൺവെയറിൽ പോയി അവിടുന്ന് താഴെ ഇറങ്ങി അതിന് ബ്ലെൻഡ് ചെയ്യുന്ന മൂന്നാമത്തെ കൺവെയറിലെത്തും. അവിടെ നമ്മൾ പ്രീമിക്സ് ഇട്ട് നൂറ് കിലോ നൂറ് കിലോ അത് കട്ട് ഓഫ് ആയിക്കോളും. ബ്ലെൻഡ് ചെയ്ത് താഴത്ത് വന്നാൽ പിന്നെ അപ്പുറത്തുള്ള വലിയ സ്റ്റോറേജിലേക്ക് കൊണ്ട് സ്റ്റോർ ചെയ്യും. ഏകദേശം ഏഴ് കിൻഡലോളം പൊടി അതിനകത്ത് സ്റ്റോർ ചെയ്യും
ഏഴ് കിൻഡൽ പൊടി ഇതിന് സ്റ്റോർ ചെയ്യാൻ പറ്റും.
സ്റ്റോർ ചെയ്യും
അപ്പോൾ വലിയ സംവിധാനം തന്നെയാണ്.
വലിയ സംവിധാനം തന്നെ. ആ ഏഴ് കിൻഡൽ പൊടി സ്റ്റോർ ചെയ്ത് അപ്പം തന്നെ നമ്മൾ സ്റ്റോർ ചെയ്ത ഉടൻ തന്നെ പാക്കിങ് തുടങ്ങും, സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ട് ചെയ്യും.
അപ്പോൾ അത് പാക്ക് ചെയ്യുന്നതിനോടൊപ്പം പാക്കിങ് കഴിയും, ഇവിടെ വീണ്ടും പ്രോസസ്സ് തുടങ്ങുകയും ചെയ്യും. എങ്ങനെയാണെങ്കിലും ഒരു ദിവസം ഒരു മൂവായിരത്തഞ്ഞൂറ് കിലോ പൊടിക്കും ഞങ്ങൾ, പൊടിക്കും.
മൂവായിരത്തഞ്ഞൂറ് കിലോ ഒരു ദിവസം പൊടിക്കാൻ പറ്റുന്ന യൂണിറ്റാണിത്.
യൂണിറ്റാണ്.
അപ്പോൾ ഇത് ഫുള്ളി ഓട്ടോമാറ്റിക്കായിട്ട് കൈ കൊണ്ട് തൊടാതെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും.
പറ്റും.
പാക്കിംഗ് അടക്കം ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്.
ആ പാക്കിങ് അടക്കത്തിൻ്റെ കൂടെ തന്നെ വരും.
ഇപ്പോൾ കേരളത്തിലെ ആദ്യത്തെ ഫുള്ളി ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ന്യൂട്രിമിക്സ് യൂണിറ്റ് ആണെന്ന് കേട്ടു.
ശരിയാണ്. ഇതിൻ്റെ ഇത് ഈ ഫുൾ ഓട്ടോമാറ്റിക് ആക്കാൻ വേണ്ടി ഞങ്ങൾക്ക് ഞങ്ങളെ എല്ലാ സഹായവും സഹായിച്ച പെരിന്തൽമണ്ണ വിന്നർ അസോസിയേഷൻ യൂണിറ്റാണ്. അവരാണ് ഇതിൻ്റെ പിന്നിൽ ഞങ്ങൾക്ക് എല്ലാ സഹായങ്ങളും ചെയ്തു തന്ന് ഈ ലോണ് സാങ്ഷനായി എല്ലാം ശരിയാക്കി തന്നത്.
ഇപ്പോൾ നമ്മൾ സഞ്ജീവനിയിലെ വിശേഷങ്ങളൊക്കെ കണ്ടു. എങ്ങനെയൊക്കെയാണ് അവർ പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുന്നത്, എന്തെല്ലാം പ്രൊഡക്റ്റുകളാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതെല്ലാം നമുക്ക് മനസ്സിലായി. ഇപ്പോൾ ഇതുപോലെയുള്ള ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റുകൾ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ അവർക്കുള്ള എല്ലാവിധ സഹായങ്ങളും പെരിന്തൽമണ്ണയിലുള്ള വിന്നർ അസോസിയേറ്റ്സിലൂടെ ലഭ്യമാകുന്നതാണ്. ഈ സഞ്ജീവനി യൂണിറ്റ് തന്നെ ഒന്നര കോടിയോളം രൂപ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ യൂണിറ്റ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതിനുള്ള എല്ലാ സപ്പോർട്ടും വിന്നർ അസോസിയേറ്റ്സിലൂടെയാണ് അവർക്ക് ലഭ്യമായത് എന്നെല്ലാം അവർ വീഡിയോയിൽ പറയുകയുണ്ടായി. അപ്പോൾ ഇതുപോലെയുള്ള ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റുകൾ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾ വിന്നർ അസോസിയേറ്റ്സുമായി ബന്ധപ്പെടുക. കൂടാതെ ഇവരുടെ പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മളുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആളുകൾ നമ്മളെ ബന്ധപ്പെടാറുണ്ട്, ഈ പ്രൊഡക്റ്റുകൾ എങ്ങനെ നമുക്ക് ലഭിക്കും എന്നൊക്കെ ചോദിച്ച് ബന്ധപ്പെടാറുണ്ട്. അങ്ങനെ പ്രൊഡക്റ്റുകൾ ആവശ്യമുള്ളവർക്ക് ഇവരുടെ നമ്പർ നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അത് നോക്കിയിട്ട് അവരെ വിളിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു യൂണിറ്റിൻ്റെ വിശേഷവുമായി കാണാം.